നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പ് അടുത്ത് വരുമ്പോൾ തങ്ങളുടെ ടീമിലെ താരങ്ങളുടെ നിലവാരവും അവരുടെ ആരോഗ്യവും അവരുടെ ഫിറ്റ്നസ്സുമൊക്കെ എല്ലാവരും വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. ഇപ്പോൾ Leo Messi യുടെയും റോഡ്രിഗോ ഡീപോളിൻ്റെയും കാര്യത്തിൽ അർജൻറ്റീനക്കാർക്കുള്ള ഒരു വലിയ ആശങ്ക എന്ന് പറയുന്നത് അവർ കളിക്കുന്നത് താരതമ്യേന കോമ്പറ്റീഷൻ കുറഞ്ഞ ലോവർ ലെവൽ ലീഗായ MLS-ലാണ്. ഇതവരുടെ പെർഫോമൻസിനെ ബാധിക്കില്ലേ? ഈ ചോദ്യം ആങ്ഹേൽ ഡിമരിയോടാണ് ചോദിക്കുന്നത്. നമുക്കറിയാം, Rodrigo De Paul MLS-ലേക്ക് ചേക്കേറിയ ഘട്ടത്തിൽ തന്നെ അർജന്റീൻ ഫുട്ബോൾ നിരീക്ഷകർ ഇതൊരു തെറ്റായിട്ടുള്ള കാൽവെപ്പാണ്, ദേശീയ ടീമിൽ അദ്ദേഹം ഇനി സ്ഥാനം ആഗ്രഹിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. നമ്മളതൊന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ചോദ്യം ഇതാ മാധ്യമപ്രവർത്തകൻ ആങ്ഹേൽ ഡിമരിയോട് തന്നെ ചോദിക്കുന്നു. ഇപ്പോൾ Leo Messi ക്കും റോഡ്രിഗോ ഡി പോളിനും അവരുടെ ദേശീയ ടീമിലെ സ്ഥാനത്തെ ഇത് ഇമ്പാക്റ്റ് ചെയ്യില്ലേ? അവർ കളിക്കുന്നത് ലോവർ ലെവലിലുള്ള ഒരു ലീഗിലല്ലേ? മറുപടി നോക്കണം, ഡിമരിയുടെ മറുപടി, അതവരെ ബാധിക്കില്ല. കാരണം ശരിയാണ്, അവിടുത്തെ ലീഗ് ലോവർ ലെവൽ ലീഗാണ്, അത്ര കോമ്പറ്റീഷൻ ഉള്ളതല്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ മത്സരിക്കണം. Messi Messi യോട് തന്നെയാണ് അവിടെ കോമ്പീറ്റ് ചെയ്യുന്നത്. You demand yourself. നമ്മൾ നമ്മളോട് തന്നെ ഡിമാൻഡ് ചെയ്യുക, നമ്മൾ കൂടുതൽ ബെറ്ററായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക, അതാണ് അവിടെ ചെയ്യേണ്ടത്. ഇപ്പോൾ ലിയോ MLS-ലേക്ക് പോയി എന്നുള്ളതല്ല, അദ്ദേഹം അവിടെ പോയിട്ട് റിലാക്സ് ചെയ്യുന്നു, കുറച്ച് ഗോളുകൾ അടിക്കുന്നു, ടൈം ടു ടൈം അദ്ദേഹം മികച്ച രൂപത്തിൽ പ്രകടനം നടത്തുന്നു, അങ്ങനെയാണ് പോകുന്നത്. അദ്ദേഹം അവിടെ കണ്ടിന്യൂ ചെയ്യുകയാണ്, ഗോളടിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ അവിടെ അദ്ദേഹം എല്ലാവരോടും എല്ലാ ടീമിനോടും ഫൈറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. സ്കലോനി അതാണ് നോക്കുന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അവിടെ കോമ്പറ്റീറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, അങ്ങനെയാണ് അവിടെ കളിച്ചു പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ പോരടിച്ച് നിൽക്കുന്ന ഒരു രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ലീഗ് ലോവർ ലെവലാണ് എന്നുള്ളത് വിഷയമല്ല എന്നാണ് ഡിമരിയയുടെ ഒരു നിരീക്ഷണം. സംഭവം Messi ക്ക് അങ്ങനെയാണ്, സംശയമൊന്നുമില്ല. Messi ഇപ്പോൾ എവിടെ കളിച്ചാലും Messi യുടെ ക്വാളിറ്റിയൊക്കെ അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം. ആ സമയം De Paul അതേ നിലവാരത്തിലുള്ള കളിക്കാരനാണോ എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗൊക്കെ വിട്ട് MLS പോലുള്ള ലോവർ ലെവലായിട്ടുള്ള ഒരു ലീഗിലേക്ക് പോകുന്നത് ദേശീയ ടീമിലേക്ക് എത്തുമ്പോൾ അത് നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ? അതൊരു ചോദ്യം തന്നെയാണ്. Di Maria എന്തായാലും ഡീബോളിനെ കുറിച്ച് കൂടുതലൊന്നും പറയാതെ വിശദീകരിക്കാൻ പോയത് Messi യെക്കുറിച്ചായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.